Welcome to Visnis Family Vlogs. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ന്യായാധിപൻമാർ 11-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ഒന്നാമത്തെ ചോദ്യം, 11-ാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളാണുള്ളത്? ഉത്തരം 40. രണ്ടാമത്തെ ചോദ്യം, ജഫ്ത എവിടുത്തുകാരനായിരുന്നു? ഉത്തരം ഗിലയാദ്. മൂന്നാമത്തെ ചോദ്യം, ഗിലയാദുകാരനായ ജഫ്ത ആരായിരുന്നു? ഉത്തരം ശക്തനായ സേനാനിയായിരുന്നു. നാലാമത്തെ ചോദ്യം, ആരായിരുന്നു വേശ്യാപുത്രൻ? ഉത്തരം ജഫ്ത. അഞ്ചാമത്തെ ചോദ്യം, ആരായിരുന്നു ജഫ്തായുടെ പിതാവ്? ഉത്തരം ഗിലയാദ്. ആറാമത്തെ ചോദ്യം, ആരാണ് ജഫ്തായെ പുറന്തള്ളിയത്? ഉത്തരം ഗിലയാദിന്റെ സ്വഭാര്യയിലെ പുത്രന്മാർ. ഏഴാമത്തെ ചോദ്യം, അവർ ജഫ്തായെ പുറന്തള്ളിക്കൊണ്ട് എന്താണ് പറഞ്ഞത്? ഉത്തരം, ഞങ്ങളുടെ പിതാവിന്റെ അവകാശം നിനക്കു ലഭിക്കുവാൻ പാടില്ല, നീ അന്യസ്ത്രീയുടെ മകനാണല്ലോ. എട്ടാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് ഞങ്ങളുടെ പിതാവിന്റെ അവകാശം നിനക്ക് ലഭിക്കുവാൻ പാടില്ല എന്നവർ പറഞ്ഞത്? ഉത്തരം, അവൻ അന്യസ്ത്രീയുടെ മകനായതുകൊണ്ട്. ഒമ്പതാമത്തെ ചോദ്യം, ജഫ്ത ആരിൽ നിന്നുമാണ് ഓടിപ്പോയത്? ഉത്തരം, തന്റെ സഹോദരന്മാരിൽ നിന്ന്. പത്താമത്തെ ചോദ്യം, ജഫ്ത തന്റെ സഹോദരന്മാരിൽ നിന്നും ഓടിപ്പോയത് എവിടേക്കാണ്? ഉത്തരം, തോബ് എന്ന സ്ഥലത്ത്. 11-ാമത്തെ ചോദ്യം, ആരാണ് അവനോട് ചേർന്ന് കൊള്ള ചെയ്ത് നടന്നിരുന്നത്? ഉത്തരം, ഒരു നീച സംഘം. 12-ാമത്തെ ചോദ്യം, ഒരു നീച സംഘം അവനോട് ചേർന്ന് ഡാഷ് നടന്നിരുന്നു. ഉത്തരം, കൊള്ള ചെയ്ത് നടന്നിരുന്നു. 13-ാമത്തെ ചോദ്യം, ഞങ്ങളുടെ പിതാവിന്റെ അവകാശം നിനക്ക് ലഭിക്കുവാൻ പാടില്ല, നീ അന്യസ്ത്രീയുടെ മകനാണല്ലോ. ഇത് ആർ ആരോടാണ് പറഞ്ഞത്? ഉത്തരം, ഗിലയാദിന്റെ സ്വഭാര്യയിലെ പുത്രന്മാർ ജഫ്തായോട്. 14-ാമത്തെ ചോദ്യം, അമ്മോന്യർ ആർക്കെതിരെയാണ് യുദ്ധത്തിനു വന്നത്? ഉത്തരം, ഇസ്രായേലിനെതിരെ. 15-ാമത്തെ ചോദ്യം, ഇസ്രായേലിനെതിരെ ആരാണ് യുദ്ധത്തിനു വന്നത്? ഉത്തരം, അമ്മോന്യർ. 16-ാമത്തെ ചോദ്യം, ആരാണ് ജഫ്തായെ തോബ് ദേശത്തു നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ പോയത്? ഉത്തരം, ഗിലയാദിലെ ശ്രേഷ്ഠന്മാർ.
17-ാമത്തെ ചോദ്യം, ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ ജഫ്തായെ ഏതു ദേശത്തു നിന്നും കൂട്ടിക്കൊണ്ടുവരാനാണ് പോയത്? ഉത്തരം, തോബ് ദേശത്തു നിന്ന്. 18-ാമത്തെ ചോദ്യം, എപ്പോഴാണ് ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ ജഫ്തായെ തോബ് ദേശത്തു നിന്നും കൂട്ടിക്കൊണ്ടുവരാൻ പോയത്? ഉത്തരം, അമ്മോന്യർ ഇസ്രായേലിനെതിരെ യുദ്ധത്തിനു വന്നപ്പോൾ. 19-ാമത്തെ ചോദ്യം, ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ ജഫ്തായോട് എന്താണ് പറഞ്ഞത്? ഉത്തരം, അമ്മോന്യരോടുള്ള യുദ്ധത്തിൽ നീ ഞങ്ങളെ നയിക്കണം. 20-ാമത്തെ ചോദ്യം, നിങ്ങൾ എന്നെ വെറുക്കുകയും എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന് അടിച്ചിറക്കുകയും ചെയ്തില്ലേ? അപകടത്തിൽപ്പെട്ടപ്പോൾ നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നുവോ? ആർ ആരോട് ചോദിച്ചതാണിത്? ഉത്തരം, ജഫ്ത ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോട്. 21-ാമത്തെ ചോദ്യം, അപ്പോൾ ശ്രേഷ്ഠന്മാർ ജഫ്തായോട് എന്താണ് പറഞ്ഞത്? ഉത്തരം, നീ ഞങ്ങളോട് കൂടെ വന്ന് അമ്മോന്യരോട് യുദ്ധം ചെയ്യേണ്ടതിനും ഗിലെയാദ് നിവാസികളായ ഞങ്ങളെല്ലാവരുടെയും നേതാവായിരിക്കേണ്ടതിനും തന്നെയാണ് ഞങ്ങൾ നിന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. 22-ാമത്തെ ചോദ്യം, ഞാൻ എപ്പോൾ നിങ്ങളുടെ നേതാവാകും എന്നാണ് ജഫ്ത അവരോട് പറഞ്ഞത്? ഉത്തരം, അമ്മോന്യരോട് പോരാടാൻ നിങ്ങൾ എന്നെ കൊണ്ടുപോകുകയും കർത്താവ് അവരെ എനിക്ക് ഏൽപ്പിച്ചു തരികയും ചെയ്താൽ ഞാൻ നിങ്ങളുടെ നേതാവാകും. 23-ാമത്തെ ചോദ്യം, ശ്രേഷ്ഠന്മാർ എന്താണ് പ്രതിവചിച്ചത്? ഉത്തരം, കർത്താവ് നമുക്ക് സാക്ഷിയായിരിക്കട്ടെ, നീ പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്യും, തീർച്ച. 24-ാമത്തെ ചോദ്യം, അവൻ ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോട് കൂടെ പോയി. ഇതിൽ അവൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെയാണ്? ഉത്തരം, ജഫ്ത. 25-ാമത്തെ ചോദ്യം, ഡാഷ് അവനെ നേതാവായി സ്വീകരിച്ചു. ഉത്തരം, ജനം. 26-ാമത്തെ ചോദ്യം, ജഫ്ത എവിടെ വെച്ചാണ് ജനങ്ങളോട് സംസാരിച്ചത്? ഉത്തരം, മിസ്പായിൽ കർത്താവിന്റെ മുൻപിൽ വച്ച്.
അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ലോഗോസ് ക്വിസിന് വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുന്ന മറ്റു കൂട്ടുകാർക്കെല്ലാം ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുമല്ലോ. അപ്പോൾ ഏറ്റവും നന്ദിയോടെ നിർത്തുന്നു. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.